പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഇലക്ട്രിക് ഇരുചക്ര വാഹനം ഓടിക്കുന്നവരാണോ? അതിൻ്റെ ഉടമയാണോ? നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഇലക്ട്രിക് ഇരുചക്ര വാഹനം ഓലയാണോ? ഒലയുടെ സർവീസ് സെന്ററുകളിൽ വാഹനങ്ങൾ കെട്ടിക്കിടക്കുന്നതായി പരാതി. Battery, M C U, suspension തുടങ്ങിയ പ്രശ്നങ്ങൾ കാരണം സർവീസ് സെന്ററിൽ നൽകുന്ന വാഹനങ്ങൾ രണ്ടു മാസമായിട്ടും പണി പൂർത്തിയാക്കി തിരികെ ലഭിക്കുന്നില്ലെന്നാണ് പരാതി. ആവശ്യത്തിന് സർവീസ് സെന്ററുകൾ സംസ്ഥാനത്തുണ്ടെന്ന് പറഞ്ഞ് കമ്പനി പറ്റിച്ചുവെന്ന് ഉപയോക്താക്കൾ റിപ്പോർട്ടറിനോട് പറഞ്ഞു. മഴക്കാലമായതുകൊണ്ടാണ് വാഹനങ്ങൾ കൃത്യസമയത്ത് സർവീസ് ചെയ്യാൻ കഴിയാത്തതെന്നാണ് കമ്പനിയുടെ വിശദീകരണം. പ്രതികരണങ്ങളൊന്ന് കേൾക്കാം.
ഞങ്ങൾ ഈ വണ്ടി എടുക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നത് ഈ ആയിരം സർവീസ് സെന്ററുകൾ, ഹൈപ്പർ സർവീസ് സെന്റർ ഉണ്ടാവും, ഒരു ദിവസത്തിനുള്ളിൽ എത്ര വലിയ പ്രോബ്ലം ആണെങ്കിലും ശരിയാക്കി തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ദിവസത്തിൽ കൂടുതലാണെങ്കിൽ അവർ പകരം ഉപയോഗിക്കാൻ വേറൊരു വണ്ടി തരും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളടുത്ത്. ഒരാഴ്ച ആയാലും കുഴപ്പമില്ലായിരുന്നു ഞങ്ങൾക്ക്. ഇത് ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം ഇവർ പറഞ്ഞത് വെറും നുണയാണ്. മഴക്കാലത്തുള്ള പ്രശ്നം മാത്രമല്ല, കുറേ നാളുകളായിട്ട് മൂന്ന് നാല് മാസങ്ങളായിട്ട് ഇതേ തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ.
ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് വന്ന വണ്ടികൾ സമയത്തിന് സർവീസ് ചെയ്ത് കിട്ടിയില്ല എങ്കിൽ ബാറ്ററി ഇവിടെ ഇരുന്ന് തന്നെ അത് ഡീപ്പ് ഡൗൺ ആയിപ്പോവും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ബാറ്ററിക്ക് വാറണ്ടിയും കിട്ടില്ല, അത് പിന്നെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ട അവസ്ഥയാണ്.
ഓൾറെഡി ഇപ്പോൾ ഒരാഴ്ച പറഞ്ഞാൽ പോലും ഒരാഴ്ചയിൽ സാധനം കിട്ടാറില്ല. പല കംപ്ലൈന്റ് വന്നാലും ഇവർക്ക് കുറച്ച് പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കപ്പുറം ഇവർക്കൊന്നും അറിയത്തില്ല. ഇവർ പറയുന്നത് പിന്നെ കമ്പനി നാൾ വന്നാലേ പറ്റത്തുള്ളൂ.
ബാറ്ററി അഴിച്ച് അതിന്റെ പ്രൂഫും കാര്യങ്ങളും കറക്റ്റ് എടുത്ത് കമ്പനിക്ക് അയച്ചു കൊടുക്കണം. എന്നിട്ട് കമ്പനിയിൽ നിന്ന് ഇത് റിപ്പയറബിൾ ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ബാറ്ററി കയറ്റി അയക്കും. എന്നിട്ട് പിന്നെ അവരവിടെ പോയിട്ട് അവർക്ക് ഓക്കെ റിപ്പയർ ചെയ്യാം എന്നുണ്ടെങ്കിൽ റിപ്പയർ തിരിച്ചു തരും. അപ്പോൾ അതിന്റെ ഒരു കുറച്ച് ഡിലേ മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിപ്പോൾ ഓൾറെഡി വണ്ടി കൂടുതലാണ്, മഴക്കാലമാണ്, മൺസൂൺ ആകുമ്പോൾ വണ്ടി കുറച്ച് കൂടും, കുറച്ച് ബുദ്ധിമുട്ടുകൾ നമ്മൾ നേരിടുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് ഡിലേ വരുന്നതെന്ന് പറഞ്ഞാൽ ബാറ്ററി സസ്പെൻഷൻ.
ആ, Arun Solomon, good morning Arun. ആ, എന്താണ് ഈ ഓല വാങ്ങിയ ആൾക്കാരൊക്കെ പെട്ടിരിക്കുകയാണോ?
Arun, good morning. തീർച്ചയായിട്ടും ഓല ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിയവരെല്ലാം പെട്ടിരിക്കുന്ന വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഇപ്പോൾ വാങ്ങി ദിവസങ്ങൾ പിന്നിട്ടില്ല, പല വാഹനങ്ങൾക്കും ഈ പ്രധാനമായിട്ടും അതിന്റെ കംപ്ലൈന്റ് വന്നിരിക്കുന്നത് ബാറ്ററിക്കാണ്. ബാറ്ററി, അതുപോലെ തന്നെ എം എസ് യു, അതുപോലെ ഈ സസ്പെൻഷൻ എന്ന് പറയുന്നത് ഇത് തകരാറിലാകുമ്പോൾ പലപ്പോഴും ഈ തലസ്ഥാന നഗരത്തെ സർവീസ് സെന്ററുകൾ ഒന്നടങ്കം ഇപ്പോൾ പൂട്ടിപ്പോകുന്ന ഒരു സ്ഥിതി കൂടിയുണ്ട്. ഇത് പലരും ഉപയോക്താക്കൾ പോലും ഇത് അറിയാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. നിലവിൽ തലസ്ഥാനത്ത് കാര്യവട്ടം അതുപോലെ തന്നെ മുട്ടത്തറ യൂണിറ്റുകളൊക്കെയും പൂട്ടിപ്പോയ അവസ്ഥയിൽ ഇപ്പോൾ ഉള്ളൂര് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട തലസ്ഥാനത്ത് ആകെയുള്ള ഒരു സ്ഥലം ഉള്ളൂരും കരമനയുമാണ്. ഈ സർവീസ് സെന്ററുകളിൽ പോയി നോക്കിയപ്പോൾ കണ്ടത് പല വാഹനങ്ങളും ഒന്നും രണ്ടും മാസമായിട്ടും സർവീസ് ചെയ്ത് തിരികെ കൊടുക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിൽ ആദ്യഘട്ടത്തിൽ ഇവർ പറഞ്ഞത് ആയിരം സർവീസ് സെന്ററുകൾ സംസ്ഥാനത്ത് ഉണ്ട് എന്നുള്ള ഒരു മോഹവാഗ്ദാനം നൽകിയാണ് പലരും ഈ വാഹനം എടുത്തത്. പക്ഷേ വാഹനം ഇപ്പോൾ തകരാറിലായി പല സർവീസ് സെന്ററുകളിൽ കൊടുത്താൽ പോലും തിരികെ കിട്ടാൻ കഴിയാത്തൊരു സാഹചര്യം. മറ്റൊന്ന്, ഈ ഈ വാഹനങ്ങൾ സർവീസ് സെന്ററുകളിൽ ഇരുന്ന് മാസങ്ങൾ പിന്നിടുമ്പോൾ ഇതിന്റെ ബാറ്ററികൾ ഡീപ് ഡൗൺ ആയി പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഈ ബാറ്ററി റീപ്ലേസ്മെന്റ് ചെയ്ത് നൽകാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ആദ്യഘട്ടത്തിൽ പറഞ്ഞത് എല്ലാ എന്ത് തകരാറ് വന്നാലും മൂന്ന് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്, റീപ്ലേസ്മെന്റ് ചെയ്ത് നൽകുന്നതാണ്. നമ്മളിപ്പോൾ കേട്ടതാണ് ആ സർവീസ് സെന്ററിലെ ഹെഡ് പറയുന്നത് ഇപ്പോൾ റീപ്ലേസ്മെന്റ് ഇല്ല, റിപ്പയർ നോക്കി പരിശോധിച്ച് നൽകിയാൽ മാത്രമേ ഇതിന് പകരം നൽകാൻ കഴിയുള്ളൂ. കാരണം ഇവരിൽ നിന്നും പണം ഈടാക്കുന്നില്ല. പകരം റിപ്പയർ കണ്ടെത്തിയാൽ മാത്രം അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയൂ എന്നുള്ള ഒരു കാര്യമാണ് നിലവിൽ ഈ മാനേജ്മെന്റ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ പലരും പ്രതിസന്ധിയിൽ മുന്നോട്ട് പോകും. കാരണം ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കുന്നവരൊക്കെയും പലരും കണ്ടത് പെട്രോളോ അല്ലെങ്കിൽ അടയ്ക്കാതെ തന്നെ ഒരു ഇലക്ട്രിക് വാഹനം എടുത്താൽ പലവിധമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ്.
ശരി,
പക്ഷേ ഇപ്പോൾ പൂർണ്ണമായിട്ടും ഉപഭോക്താക്കൾ പ്രതിസന്ധിയിലായിരിക്കും. ഇതിന് അടിയന്തരമായിട്ടുള്ള ഒരു പരിഹാരം വേണമെന്നുള്ളതാണ് പലരും ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും ആ കമ്പനി അധികൃതർ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം. ഓല ഇലക്ട്രിക് കമ്പനിക്ക് ഇലക്ട്രിക് സ്കൂട്ടറിനെതിരെയാണ് ഇപ്പോൾ വ്യാപക പരാതി വന്നിരിക്കുന്നത്. സർവീസിന് കൊടുത്താൽ കിട്ടുന്നില്ല, ഒന്നും രണ്ടും മാസം കഴിയുന്നു. ആദ്യം എടുത്ത ദിവസങ്ങളിൽ തന്നെ കംപ്ലൈൻ്റ് ആയി എന്നും മട്ടിൽ ആ കാര്യങ്ങളൊക്കെ ഷോറൂമിൽ കൊണ്ട് കൊടുക്കുന്നു. ഓല കമ്പനി അധികൃതർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഉപഭോക്താക്കളിൽ കുറച്ചുപേര് പരാതിയുമായിട്ട് വന്നിട്ടുണ്ട്. തുടർച്ചയായിട്ട് നമ്മുടെ ഓഫീസിലും അവരെത്തിയിരുന്നു. ഇപ്പോൾ മെസ്സേജ് അയച്ചിരുന്നു. നമ്മൾ പരിശോധിച്ചപ്പോൾ സംഭവം ശരിയാണ്, ഒരുപാട് ഡിലേ വരുന്നുണ്ട്. ഒന്നും രണ്ടും മാസം ഡിലേ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമല്ലേ കാര്യങ്ങൾ? ഉപഭോക്താക്കളുടെ സംശയങ്ങൾക്ക് നിങ്ങൾ മറുപടി നൽകണം.